Hi friends, welcome to Geo Mentor. ഞാൻ സൂരജ് കോടിയേരി. അപ്പോ നമ്മൾ ഇന്ന് ആ എന്തായാലും ഇന്ന് ഞാൻ ക്ലാസ് എടുക്കാനല്ല വന്നിരിക്കുന്നത്, മറ്റൊരു കാര്യം സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് നാളായി അല്ലെ, ഒരു വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് ഒക്കെ ആയി. പലപ്പോഴും എനിക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുള്ള സമയം, കൺസിസ്റ്റന്റ് ആയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള സമയം കിട്ടാറില്ല. പല ആൾക്കാരും ഇപ്പോൾ സ്റ്റേറ്റ് സീരീസിന്റെ കാര്യമാണെങ്കിലും സ്റ്റേറ്റ് സീരീസ് ഒന്ന് കംപ്ലീറ്റ് ചെയ്യുമോ, നമ്മൾ തമിഴ്നാട് എത്തിയിട്ടേ ഉള്ളൂ, കുറച്ചുകൂടി ദിവസം കൂടി ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്യായിരുന്നു എന്ന് ഒരുപാട് പേര് പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് എനിക്ക് റിയലൈസ് ചെയ്ത ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല സ്ഥലങ്ങളിൽ ഓഫ്ലൈൻ, ഇപ്പൊ നമ്മൾ കണ്ണൂരാണെങ്കിലും ആലപ്പുഴയാണെങ്കിലും ഇപ്പൊ റീസെന്റ് ആയിട്ട് പാലക്കാടൊക്കെ പോയ സമയത്ത് ഒരുപാട് സ്റ്റുഡൻസ് ഈ ഒരു ചാനലിലൂടെ പഠിക്കുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. എന്ന് വെച്ചാൽ സ്റ്റേറ്റ് സീരീസ് ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോ സ്വാഭാവികമായിട്ടും ഈ യൂട്യൂബ് ചാനൽ കൊണ്ട് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും എന്തെങ്കിലും തരത്തിലുള്ള ഉപകാരം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ബാധ്യസ്ഥനാണ്. തീർച്ചയായും എനിക്ക് ചെയ്യുന്നതിൽ സന്തോഷമേ ഉള്ളൂ. അപ്പോ ഈ വീഡിയോ കൊണ്ട് ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. അതായത് നിങ്ങൾക്ക് വേണ്ട ജോഗ്രഫിയുടെ ടോപ്പിക്സുകൾ ഏതാണെന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ ഇടുക. എന്ന് വിചാരിച്ച് entire Indian world geography, Indiangeography വേണം, എൻറ്റയർ വേൾഡ് geography വേണം എന്നൊന്നും പറഞ്ഞേക്കരുത്, ഞാൻ പെട്ടുപോകും. അപ്പോ നിങ്ങൾക്ക് ടഫാണ്, കൺഫ്യൂസിങ് ആണ്, വായിച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന് തരത്തിൽ എന്തെങ്കിലും തരത്തിൽ തോന്നുന്ന സബ്ജക്റ്റ് ടോപ്പിക്കുകൾ ജോഗ്രഫിയുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് നിങ്ങൾ കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. അതിൽ ഏറ്റവും കൂടുതൽ ലൈക്കുകൾ കിട്ടുന്ന കമന്റ്സ് ഏതാണോ ഏതാണോ ടോപ്പിക്ക് അത് ഞാൻ ഫ്രീ ആയിട്ട് നമുക്ക് ഈ യൂട്യൂബ് ചാനലിലൂടെ തന്നെ നമുക്ക് പഠിക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വേണ്ട ടോപ്പിക്ക് ഏറ്റവും ടഫായിട്ട് കൺഫ്യൂസിങ് ആയിട്ട് ജോഗ്രഫിയിൽ ഇത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന് തരത്തിൽ എന്ന് തോന്നുന്ന തരത്തിലുള്ള ടോപ്പിക്സുകൾ ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. മറ്റൊരു കാര്യം, തീർച്ചയായും ഈ ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ എന്തെങ്കിലുമൊക്കെ അറിയിക്കണമെങ്കിൽ തീർച്ചയായും ഇന്നത്തെ ഈ വീഡിയോ യൂസ് ചെയ്യുക, ഇതിന്റെ കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. അതിപ്പോ പോസിറ്റീവ് ആയാലും ശരി, നെഗറ്റീവ് നെഗറ്റീവ് ആയാലും ശരി, നിങ്ങൾ അറിയിക്കുക. കാരണം എന്നാൽ മാത്രമേ നമ്മൾ തമ്മിൽ ആ കമ്മ്യൂണിക്കേഷൻ പൊതുവെ കുറവാണ്. കാരണം കൺസിസ്റ്റന്റ് ആയിട്ട് വീഡിയോ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അത് ഒരു കാരണം. രണ്ട് എന്ന് പറയുന്നത് നമുക്കൊരു കോമൺ ആയിട്ടുള്ള ഒരു ഒരേ ഒരു മീഡിയം എന്ന് പറയുന്നത് നമ്മുടെ ചാറ്റ് ബോക്സ് ആണ്. അപ്പോ ചാറ്റ് ബോക്സിലൂടെ നിങ്ങൾ കാര്യം അറിയിക്കുക. ഇത് മാത്രമാണ് എനിക്ക് എന്നോട് നിങ്ങൾക്ക് എത്താനുള്ള ഒരേ ഒരു വഴി. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് വേണ്ട ടോപ്പിക്സുകൾ ഏതൊക്കെയാണെന്ന് കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. ഞാൻ തീർച്ചയായും എൻ്റെ സമയം കുറഞ്ഞ സമയമേ ഉള്ളൂ, കാരണം ഓഫ്ലൈൻ ക്ലാസ്സുകളുണ്ട്, ഓൺലൈൻ ക്ലാസ്സുകളുണ്ട്. പലപ്പോഴും ഓഫ്ലൈൻ ക്ലാസ്സുകൾ വന്ന് കഴിഞ്ഞു വരുന്നത് മിഡ് നൈറ്റ് ഒക്കെ ആയിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും വീഡിയോ എടുക്കാനുള്ള സമയമോ അതിനുള്ള ഹെൽത്തോ എനിക്ക് ഉണ്ടാവാറില്ല. കാരണം ചിലപ്പോൾ ത്രോട്ട് ഇൻഫെക്ഷൻ ആയിരിക്കും. നമ്മളെല്ലാ ഫാക്കൽറ്റീസും അങ്ങനെ തന്നെയാണ് P S C follow ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ടാവും, ടയേർഡായിരിക്കും. അപ്പോൾ മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന തരത്തിലുള്ള വീഡിയോസ് ഞാൻ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ അഭിപ്രായം അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.